ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഏവർക്കും ലൈബ ലൈബ സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ സെന്റർ വണ്ടൂർ ും ജില്ലയിൽ എംപോക്സ് രോഗം സ്ഥിരീകരിച്ച വ്യക്തിക്ക് പിടിപെട്ട വൈറസിന്റെ വകഭേദം കണ്ടെത്താൻ ജീനോം സീക്വൻസിംഗ് നടത്തുമെന്ന് സംസ്ഥാന ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിപ എംപോക്സ് രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിലവിലെ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയതായും മന്ത്രി പറഞ്ഞു എംപോക്സ് വൈറസിന്റെ ടു ബി വകഭേദത്തിന് വ്യാപനശേഷി കുറവാണ് എന്നാൽ ആഫ്രിക്കയിൽ കണ്ടെത്തിയ വൺ ബി വൈറസ് വകഭേദത്തിന് വ്യാപനശേഷി കൂടുതലാണ് വൈറസിന്റെ വകഭേദം കണ്ടെത്തിയാൽ വ്യാപനശേഷി മനസ്സിലാക്കി ആവശ്യമെങ്കിൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കാനാകുമെന്നും മന്ത്രി പറഞ്ഞു എംപോക്സ് ബാധിച്ച രോഗിയുടെ നില തൃപ്തികരമാണ് എംപോക്സ് രോഗിയുടെ സമ്പർക്ക പട്ടികയിൽ ഇരുപത്തിമൂന്ന് പേരാണുള്ളത് രോഗി സഞ്ചരിച്ച വിമാനത്തിൽ ഒപ്പമുണ്ടായിരുന്നവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് നാൽപ്പത്തിമൂന്ന് പേരാണ് ആ പട്ടികയിലുള്ളത് എംപോക്സ് രോഗിയുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് മങ്കി ശ്രമിക്കണം അപ്പോൾ എംപോക്സ് എന്നാണ് പറയുക എംപോക്സുമായി ബന്ധപ്പെട്ട് ആ വ്യക്തി സ്റ്റേബിളാണ് ആ വ്യക്തിക്ക് നാട്ടിൽ ഉണ്ടായിട്ടുള്ള കോണ്ടാക്ട് ഇരുപത്തിമൂന്ന് പേരാണ് അപ്പോൾ ആ ഇരുപത്തി മൂന്ന് പേര് അവർ സെൽഫ് മോണിറ്ററിങ് കൂടിയാണ് കാരണം കൈകാലുകളിലൊക്കെ ചിലപ്പോൾ ഈ ലൈസൻസോ ഉണ്ടാകണം എന്നില്ല അപ്പോൾ സെൽഫ് മോണിറ്ററിങ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ആ നിലയിൽ ഒരു അവബോധം നൽകി എന്തെങ്കിലും തരത്തിൽ അങ്ങനെ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അറിയിക്കണമെന്നുള്ളത് അറിയിക്കുകയും ആ രീതിയിൽ അവർ പ്രത്യേക ശ്രദ്ധ എടുക്കുകയും ചെയ്യുന്നുണ്ട് ഈ വ്യക്തി സഞ്ചരിച്ച വിമാനം യാത്ര ചെയ്ത വിമാനം അതിൽ മൂന്ന് റോ മുന്നിലും മൂന്ന് റോ പിന്നിലുമുള്ള ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് നാൽപ്പത്തി മൂന്ന് പേരാണ് ആ നിലയിൽ ഇദ്ദേഹമായിട്ട് കോണ്ടാക്റ്റിലുള്ളു അപ്പോൾ അതിൽ ചിലരുടെ ഫോൺ നമ്പർ വിദേശത്തെ ഫോൺ നമ്പറാണ് അവരുടെ നാട്ടിലെ അഡ്രസ്സ് കിട്ടിയിട്ടില്ല പക്ഷെ അവരെ അഡ്രസ്സ് കണ്ടെത്തി അവർ വിവരം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത് എംപോക്സുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കണ്ടെത്തിയിട്ടുള്ള ക്ലെയിൻ നേരത്തെ ലോകാരോഗ്യ സംഘടന എംപോക്സിനെ ഹെൽത്ത് എമർജൻസി ആയിട്ട് പ്രഖ്യാപിച്ചപ്പോൾ അന്ന് പ്ലേ ടു ബി ആയി അന്ന് കുറെ കേസുകൾ കേരളത്തിലും ഉണ്ടായി വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്ന നമ്മുടെ ആളുകളിൽ ആണ് അന്ന് രോഗം കണ്ടെത്തിയിട്ടുള്ളത് നിപയുടെയും എംപോക്സിന്റെയും കാര്യത്തിൽ ആശങ്ക വേണ്ട മാസ്ക് ധരിക്കുന്ന കാര്യത്തിൽ കൂടുതൽ ജാഗ്രത കാണിക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു